ചോദ്യം ഒന്ന്. മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണു എന്ന് പറയൂ. ഉത്തരം ഫ്രൈഡേ, ഫ്രൈ ഡേ. ചോദ്യം രണ്ട്. തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ. ഉത്തരം തലയിണ. ചോദ്യം മൂന്ന്. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും ആവശ്യം കഴിഞ്ഞാൽ മടക്കി വെക്കുകയും ചെയ്യുന്നത്? ഉത്തരം മീൻവല. ചോദ്യം നാല്. തലക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ്? ഉത്തരം ഹെഡ് ഓഫീസ്. ചോദ്യം അഞ്ച്. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? ഉത്തരം സ്പൂൺ. ചോദ്യം ആറ്. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. ചോദ്യം ഏഴ്. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്? ഉത്തരം സമയം നോക്കാൻ. ചോദ്യം എട്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാണ്? ഉത്തരം അക്ഷരമാല.